Hi hello, welcome back to my channel. അപ്പോൾ ഇപ്പോഴൊരു വല്ലാത്തൊരു മെൻ്റൽ സ്റ്റാറ്റസിലൂടെയാണ് കേട്ടോ ഞാൻ കടന്നു പോകുന്നത്. ലൈഫ് വല്ലാത്തൊരു ഫ്ലോയിൽ ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് അതൊരു ചേഞ്ച് വരുമ്പോഴത്തേക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ കൈക്ക് എങ്ങനെയാണ് എന്താണ് പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരവില്ല കേട്ടോ. എനിക്കറിയില്ല എന്താണ് പറ്റിയതെന്ന് എന്റെ ബോധ മനസ്സിൽ എനിക്കറിയില്ല. ഞാൻ വീണിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോഴത്തേക്ക് ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് നീരായിട്ട് മാറി. ഉറക്കത്തിൽ കൈ മാറി അടിക്കുകയോ കട്ടിലടിക്കുകയോ എന്തോ പറ്റിയിട്ടുണ്ടാവും. സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ എന്താണ് പറ്റിയതെന്ന്. പക്ഷെ അത് ആരും ഒട്ടും വിശ്വസിക്കുന്നുമില്ല. സത്യം ഇതാണ് കേട്ടോ, എന്ത് പറ്റിയതെന്ന് എനിക്കറിയത്തില്ല. ഉറക്കത്തിൽ എന്തോ സംഭവിച്ചതാണേ. വീട്ടിലിരുന്ന് മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ് ആയപ്പോഴത്തേക്കും നമുക്കൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് ഇറങ്ങിയതാണ്. പിന്നെ പുറത്തിറങ്ങിയ എനിക്കും എന്റെ മോനും വല്ലാത്ത വിശപ്പും ദാഹവുമാണ് കേട്ടോ. അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ സെയിം പിച്ചാണ് ആ കാര്യത്തിൽ മാത്രം. അങ്ങനെ അവിടെ ഒരു പാക്കറ്റ് കിട്ടുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. ഓക്കെ ബിരിയാണി എന്നും പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്നെ ഒറ്റ കണ്ട് കഴിച്ചപ്പോഴത്തേക്കും എന്റെത് പറന്ന് താഴോട്ട് പോയി കേട്ടോ. അത് കാക്കകളൊക്കെ കൊത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും അത് തന്നെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്താണ് കേട്ടോ വന്നത്. ഇത് വവ്വാമൂല കായലാണ്. എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. എന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഈ സ്ഥലം ഇട്ടിട്ടുണ്ടേ. ഏട്ടന് ഫിഷിങ്ങിന് ഭയങ്കര താല്പര്യം ആയതുകൊണ്ട് ചൂണ്ടയും കൊണ്ടാണ് വന്നത്. അങ്ങനെ ഏട്ടൻ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അതിന്റെ കൂടെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തെ ഞാൻ നിൽക്കുന്നതിന്റെ കുറച്ച് അപ്പുറത്തെ കരയിലാണ് കേട്ടോ നമ്മുടെ വീട് വന്നിട്ട്. അപ്പോൾ ഞാൻ ഏട്ടന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും, നമുക്കൊരു വള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞൊക്കെ പോവായിരുന്നെന്ന് പറയും കേട്ടോ. ഞാൻ കാണിക്കുന്നില്ല, ആ തെങ്ങിന്റെയൊക്കെ കുറച്ച് അപ്പുറത്താണ് നമ്മുടെ വീട് വന്നിട്ട്. അപ്പോൾ ഇവിടേക്ക് എന്താണ് മറ്റേ ടെറർ ഓഫ് ബംഗാൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ഒരു പായൽ, അതിന്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അത് കായൽ നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. ഈ വശത്ത് ക്ലിയർ ആയിട്ട് വരുമ്പോഴത്തേക്കും ദാ ഞാൻ ഇരിക്കുന്നതിന്റെ പുറകു വശത്തും കായലാണ്. നല്ല ക്ലിയർ വാട്ടർ ആയിരുന്നു. അതൊന്ന് നന്നായിട്ട് ഗ്രോ ചെയ്ത് വന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ മറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചിങ്ങം സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുപാട് താമരപ്പൂവൊക്കെ വിരിയേണ്ടതാണ്. ഞാൻ ഇരിക്കുന്നതിന്റെ കുറച്ച് അപ്പുറത്ത് കാണുമെങ്കിലേ ഉള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ വന്നപ്പോഴത്തേക്കും ഒരുപാട് താമരപ്പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് യദുവിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് കേട്ടോ ഭയങ്കര പാട്. ഒരു സൈഡിൽ റോഡ്, അപ്പുറത്തെ സൈഡിൽ കായൽ. അപ്പോൾ ഭയങ്കര പാടാണ് അവനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം സന്ധ്യയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചെറിയ മഴക്കോളൊക്കെ ഉണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. എനിക്ക് ഈ ഒരു സന്ധ്യാസമയം ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നതും എന്താണ് രാത്രി വരുന്നതും അതിന് രണ്ടിന്റെ ഇടയ്ക്കുള്ളൊരു മൊമെൻറ്റ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്കൊരു സമയം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിലിരുന്ന് മനസ്സ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവുകയും ഭയങ്കര ഓവർ തിങ്കിങ് ഒക്കെ ചെയ്ത് വല്ലാത്തൊരവസ്ഥയിലിരുന്നപ്പോഴത്തേക്കും ഇവിടെ വന്നപ്പോഴത്തേക്കും മനസ്സ് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയിട്ടുണ്ടായിരുന്നു.
ചൂണ്ടയും കൊണ്ടാണ് വന്നതെങ്കിലും നമുക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ ഒരു രസം. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും അമ്മ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. വീടൊക്കെ നന്നായിട്ട് മെസ്സായിട്ട് കിടപ്പുണ്ട്. കാരണം എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ക്ലീൻ ചെയ്യാനൊന്നും ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.